പദവിയാണോ മാനമാണോ വലുത് എന്ന് ചോദിച്ചാൽ ലീഗിലെ ഹരിത വിഭാഗത്തിലെ വനിതാ നേതാക്കൾ അർത്ഥശങ്കക്കിടയില്ലാതെ പറയും പദവി തന്നെയാണെന്ന്. അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന തലത്തിലും നേതൃസ്ഥാന പദവികൾ നൽകിയപ്പോൾ ഹരിതയുടെ നേതാക്കൾക്ക് തങ്ങളെ ലൈംഗികമായി അധിക്ഷേപിച്ച നേതാവ് PK നവാസിനോടുള്ള പരാതി ആവിയായി. പദവിക്ക് മുന്നിൽ എന്ത് പരാതി? PK Nawaz തങ്ങളെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന പരാതിയുമായി 3 ഹരിത നേതാക്കൾ മുമ്പ് വനിതാ കമ്മീഷനെ സമീപിച്ചിരുന്നു. ആ പരാതിയാണ് ഈ 3 പേർക്കും പദവി കിട്ടിയപ്പോൾ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പാക്കിയെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി ബോധിപ്പിച്ചത്. പുരുഷാധിപത്യം അരങ്ങു വാഴുന്ന മുസ്ലിം ലീഗിൽ ഹരിത നേതാക്കൾ ഉയർത്തിയ ലൈംഗികാധിക്ഷേപ പരാതി ചായക്കോപ്പയിലെ കൊടുങ്കാറ്റു മാത്രമായി. പരാതി പറഞ്ഞ ഹരിത എന്ന സംഘടനയെ ആദ്യമേ പിരിച്ചുവിട്ടു. പിന്നീട് നിയമ നടപടികളുമായി മുന്നോട്ടു പോയ വനിതാ നേതാക്കൾക്കാണ് ഇപ്പോൾ പദവി നൽകി പരാതി പിൻവലിപ്പിച്ചത്. പദവിക്ക് മേലെ പറന്നുയരാൻ മാത്രമുള്ള സ്ത്രീത്വമൊന്നും തൽക്കാലം ലീഗിലെ പെണ്ണുങ്ങൾക്ക് വേണ്ട എന്നാണ് അവരുടെ തീരുമാനം. മാനമില്ലാത്ത തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ്. പരാതിക്കാർക്ക് സ്ഥാനം നൽകി നേതാവിനെതിരായ ലൈംഗിക അധിക്ഷേപം ലീഗ് ഒതുക്കി. കോഴിക്കോട് പരാതിക്കാർക്ക് സ്ഥാനം നൽകി നേതാവിനെതിരായ ലൈംഗികാധിക്ഷേപം മുസ്ലിം ലീഗ് ഒതുക്കി. MSF സംസ്ഥാന പ്രസിഡന്റ് PK നവാസിനെതിരെയുള്ള ലൈംഗികാധിക്ഷേപ പരാതിയാണ് അതിജീവിതകൾക്ക് പദവി നൽകി ലീഗ് നേതൃത്വം മുക്കിയത്. പരാതി ഉന്നയിച്ച MSF ഹരിത വിഭാഗത്തിലെ 3 നേതാക്കൾക്കാണ് പാർട്ടി പദവി നൽകിയത്. പരാതിക്കാരിയായ നജ്മ തബ്ഷിറ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ലീഗിലെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഒത്തുതീർപ്പ് ചർച്ചയെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. പരാതിക്കാർക്ക് പദവി നൽകി സ്ത്രീ സംരക്ഷണ നിയമങ്ങളെ വെല്ലുവിളിച്ചിരിക്കുകയാണ് ലീഗ്. സ്ത്രീനീതി അട്ടിമറിച്ച ലീഗ് നേതൃത്വത്തിന്റെ നടപടി നിയമമണ്ഡലത്തിലും രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും ചർച്ചയായിട്ടുണ്ട്. ലീഗിന്റെ സ്ത്രീവിരുദ്ധ മുഖമാണ് വ്യക്തമായിരിക്കുന്നതെന്ന വിമർശനം സമൂഹമാധ്യമങ്ങളിലും സജീവം. ലൈംഗികാതിക്രമം, അധിക്ഷേപം തുടങ്ങിയവ നേരിടുന്ന അതിജീവിതയെ സ്വാധീനിച്ചും പ്രലോഭിപ്പിച്ചും കേസ് പിൻവലിപ്പിക്കുന്നത് കടുത്ത നിയമലംഘനമാണ്. നജ്മ, മുഫീദ തസ്നി, fathimatehlia എന്നിവരടക്കമുള്ളവരെ 2021 ജൂൺ 22-ന് നടന്ന MSF സംസ്ഥാന നേതൃയോഗത്തിൽ പ്രസിഡന്റ് PK Nawaz ലൈംഗികാധിക്ഷേപം നടത്തിയെന്നായിരുന്നു പരാതി. MSF വിദ്യാർത്ഥി വിഭാഗമായ ഹരിത നേതാക്കളടക്കം വനിതാ കമ്മീഷന് നൽകിയ പരാതിക്ക് പിന്നാലെ വെള്ളയിൽ പോലീസ് സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസെടുത്തു.
കോഴിക്കോട് JFCM 1 കോടതിയിൽ കുറ്റപത്രവും നൽകി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നവാസ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് നജ്മ തബ്ഷീറ ഒത്തുതീർപ്പ് വെളിപ്പെടുത്തി സത്യവാങ്മൂലം നൽകിയത്. നജ്മയ്ക്കൊപ്പം മുഫീദ തസ്നി, fathimatehlia തുടങ്ങിയ 10ഓളം വിദ്യാർത്ഥികളായിരുന്നു പരാതിക്കാർ. ഒത്തുതീർപ്പ് പാക്കേജ് ഇങ്ങനെ: പരാതിക്കാരിയായ നജ്മ തബ്ഷീറയ്ക്ക് മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനമാണ് നൽകിയത്. മുഫീദയെയും ഫാത്തിമയെയും അഖിലേന്ത്യാ സംസ്ഥാന ഭാരവാഹികളുമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ലീഗ് ഇവരെ തിരിച്ചെടുത്തത്. താലിബാൻ ലീഗ് എന്നടക്കം ലീഗിനെ അധിക്ഷേപിച്ച ഹരിത നേതാക്കളെ യൂത്ത് ലീഗ് ഭാരവാഹികളാക്കിയതിൽ പാർട്ടിക്കകത്ത് വിമർശനമുയർന്നിരുന്നു. വനിതാ ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നൂർബിന റഷീദ് തിരിച്ചെടുക്കലിനെ എതിർത്ത് രംഗത്തും വന്നിരുന്നു. അച്ചടക്ക നടപടി ഒഴിവാക്കി നേതൃത്വം ഔദാര്യം കാട്ടിയെന്നായിരുന്നു ലീഗ് നേതൃത്വം അവകാശപ്പെട്ടത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.